നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പേഴ്സൻ്റെ അടുത്താണോ അതോ നിങ്ങളുടെ അടുത്താണോ കൂടുതൽ സ്നേഹമുള്ളത്? അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു സ്നേഹം, ആ ഒരു സ്നേഹത്തിൻ്റെ അളവ് ഏറ്റവും കൂടുതലുള്ളത് നിങ്ങളുടെ അടുത്താണോ തേർഡ് പേഴ്സൻ്റെ അടുത്താണോ? നമുക്കത് റീഡിങ്ങിലൂടെ മനസ്സിലാക്കാം. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് പോകുവാൻ വേണ്ടിയിട്ട്, അകന്നു മാറി പോകുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വൽ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോയുടെ അവസാനം വരെ കാണുക. കാരണം നിങ്ങൾക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ വീഡിയോയുടെ ഇടയ്ക്കെല്ലാം പറയുന്നുണ്ട്, അത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ്സിനെ ഒരിക്കലും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക, പോസിറ്റീവ്സിനെ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇത് ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആദ്യം തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. സിറ്റുവേഷൻസിനെ മനസ്സിലാക്കി അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ ഫുള്ളി സോൾവ് ആക്കാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നത് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യേണ്ട പേഴ്സണൽ റിച്വൽസും നൽകി തരുന്നതാണ്. അതിനായിട്ട് പേഴ്സണൽ റീഡിങ്ങിനും പേഴ്സണൽ റിച്വൽസിൻ്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളും പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസ് എന്താണെന്ന് സിറ്റുവേഷൻസിനെയൊക്കെ മനസ്സിലാക്കി പ്രശ്നങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം അതിനനുസരിച്ച് നിങ്ങൾ പരിഹാരം ചെയ്യുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും, അല്ലെങ്കിൽ കരിയർ ആണെങ്കിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ രണ്ടുപേരുടെ പേരും എല്ലാം വെച്ചിട്ട് വേണം പരിഹാരം ചെയ്യുവാൻ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്ന the Strength card, Queen of Cups, Seven of Cups, Six of Swords, Knight of Swords, Knight of Cups, the Hierophant, the Tower card, Ace of Cups, King of Swords, Four of Swords, King of Pentacles, Six of Cups, Four of Pentacles, Four of Cups, Five of Pentacles, the Chariot, Queen of Swords, Two of Pentacles, Queen of Wands, Five of Wands. നമുക്ക് റീഡിങ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്താണോ അതോ തേർഡ് പേഴ്സൻ്റെ അടുത്താണോ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്? തേർഡ് പേഴ്സൻ്റെ അടുത്ത് എങ്ങനത്തെ സ്നേഹമാണുള്ളത്? നിങ്ങൾ തമ്മിൽ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങോട്ടാണ് പോകുന്നത്? ഇതാണ് എടുക്കാൻ പോകുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങളെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്ത് അവർ ഒരു ഡോമിനേറ്റിംഗ് നേച്ചറായിട്ടാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്കും അതിന് താല്പര്യമുണ്ട്. നിങ്ങൾ അവർ പറയുന്നതെല്ലാം അനുസരിക്കാൻ വില്ലിങ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പല കാര്യങ്ങളും അവർ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതുമുണ്ട്. അവരെന്ത് പറഞ്ഞാലും നിങ്ങളതൊക്കെ ചെയ്തു കൊടുക്കാനും താല്പര്യപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് അവരോട് അത്രയ്ക്ക് സ്നേഹമുണ്ട്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് അതൊരു ദൈവം കൂട്ടി യോജിപ്പിച്ച ഒരു പ്രണയബന്ധമായിട്ടാണ് ഇവിടെ കാണുന്നത്. പലതവണയും നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെയും അതൊക്കെ സോൾവായിട്ട് പിന്നെയും ഒരു റീയൂണിയൻ സംഭവിച്ച് സ്നേഹമായിട്ട് തന്നെ പോകുന്നൊരു ബന്ധമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ പ്രസൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും കള്ളം പറഞ്ഞിട്ട് അതായത് കള്ളം പറഞ്ഞത് നിങ്ങളെ സത്യമാണെന്ന് തന്നെ ധരിപ്പിക്കും. കള്ളം പറഞ്ഞ് നിങ്ങളെ സത്യമാണെന്ന് വിശ്വസിപ്പിച്ചിട്ട് നിങ്ങളെ നല്ല രീതിയിൽ ചീറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് തവണയായിട്ട് നിങ്ങളുടെ അടുത്ത് കള്ളം പറയുന്നതായിട്ട് കാണുന്നുണ്ട്. ആ വ്യക്തി എവിടേക്കോ യാത്ര പോകുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഒരു പക്ഷേ ആ വ്യക്തി പറഞ്ഞിട്ടുണ്ടാവാം ആ വ്യക്തി യാത്ര പോകുന്നത് എന്തെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിനാണ്, അല്ലെങ്കിൽ ആ വ്യക്തി എന്തൊക്കെയോ മീറ്റിങ്ങിന് പോവുകയാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് എവിടെയോ പോവുകയാണ്. പക്ഷേ ഇവിടെ ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു അതായത് അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ആ ഒരു ബോണ്ടിങ് കൂട്ടുവാൻ വേണ്ടിയിട്ട് അവർ തമ്മിലുള്ളൊരു യാത്രയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ നല്ല രീതിയിൽ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളും അതായത് നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് സ്നേഹമുണ്ട്. പക്ഷേ ആ ഒരു സ്നേഹം ഫിസിക്കൽ നീഡ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു സ്നേഹമായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ പല പല സ്ഥലത്തായിട്ടും യാത്ര പോകുന്നതായിട്ട് ഇവിടെ കാണാം. അവർ പക്ഷേ ഇവർ മിക്ക സമയങ്ങളിലും ഇവരൊരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ സ്ഥാനത്തേക്ക് ഈ ഒരു തേർഡ് പേഴ്സണിനെ കൊണ്ടുവരണമെന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ തന്നെയും അവർക്കത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ വളരെ റിലാക്സ്ഡ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ ഹാപ്പിയാണ്, വളരെ റിലാക്സ്ഡ് ആണ്, നല്ലോണം സന്തോഷം അനുഭവിക്കുന്നുണ്ട്, സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ തന്നെ, അതായത് ഈ ഒരു തേർഡ് പേഴ്സണിനെ ലൈഫ് ലോങ് അവരുടെ കൂടെ നിർത്തുവാൻ വേണ്ടിയിട്ട് അവർ ഏതൊരു എക്സ്റ്റെൻറ്റ് വരെയും പോകുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു പൊസസീവ്നെസ് നിറഞ്ഞൊരു സ്നേഹമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരു ഡോമിനേറ്റിംഗ് നേച്ചർ ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ മുമ്പിൽ നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു, അതായത് എല്ലാം ഈ ഒരു തേർഡ് പേഴ്സൺ എന്തൊക്കെയാണോ പറയുന്നത് അതെല്ലാം അനുസരിച്ച് അവരുടെ കാൽക്കീഴിൽ കിടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയല്ല, ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മറ്റ് സ്ത്രീകളായിട്ട് അല്ലെങ്കിൽ പുരുഷനുമായിട്ട് അവർക്ക് ബന്ധമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. ആ ഒരു നിങ്ങളുടെ വ്യക്തിയെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിനെ ബാക്കിയുള്ള ആൾക്കാരിൽ നിന്നും എല്ലാം അകറ്റിയതിന് ശേഷം നിങ്ങളിലേക്ക് ഈ ഒരു നിങ്ങളുടെ വ്യക്തിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു കാര്യം അറിയാം, നിങ്ങളെന്ന വ്യക്തി ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയെ കളഞ്ഞിട്ട് മറ്റാരുടെ അടുത്തും പോകുകയില്ല. ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയുടെ സ്ഥാനത്ത് മറ്റാരെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. നിങ്ങളെന്ന വ്യക്തി എപ്പോഴും നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണ്, അതായത് നിങ്ങൾ എങ്ങനെ പെരുമാറിയാലാണ് നിങ്ങളുടെ വ്യക്തി കൂടുതലും നിങ്ങളെ സ്നേഹിക്കുന്നത്, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നലോകത്താണ് നിങ്ങൾ എന്നാണ് നിങ്ങളുടെ വ്യക്തി കരുതിയിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിരന്തരമായിട്ട് കള്ളങ്ങൾ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടുന്നത് നിങ്ങൾക്ക് ആ വ്യക്തിയെടുത്തുള്ള അന്ധമായിട്ടുള്ള വിശ്വാസവും സ്നേഹവും കൊണ്ടിട്ടാണ്. നിങ്ങളൊരു പൊട്ടി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യം കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പ്രകൃതക്കാരി അല്ലെങ്കിൽ ഒരു പ്രകൃതക്കാരനാണ് എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിൽ അറിയാമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും അതായത് ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മൂവ് ഓൺ ചെയ്യാൻ പോലും വളരെയധികം നിങ്ങൾ ബുദ്ധിമുട്ടും എന്നൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത് ഇതാണ്. ഇടയ്ക്ക് ചില സമയത്ത് ഈ ഒരു തേർഡ് പേഴ്സൺ വേണോ അതോ നിങ്ങൾ വേണോ എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ വരാറുണ്ട്. ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് നിങ്ങളെന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്തിട്ട് ഈ ഒരു തേർഡ് പേഴ്സണെ നിങ്ങളുടെ സ്ഥാനത്തേക്ക് സ്വീകരിക്കാം എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ വന്നതായിട്ട് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങളെ ആ വ്യക്തിക്ക് ഒരിക്കലും അവരങ്ങനെ ഇടയ്ക്ക് അവരുടെ മനസ്സിൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങളെ അവർക്ക് പൂർണ്ണമായിട്ടും കളയാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളുടെ അടുത്ത് അവർക്ക് സ്നേഹമുണ്ട്, ഒരിക്കലും സ്നേഹമില്ല എന്നിവിടെ പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്തുള്ളത് ആ ഒരു ഫിസിക്കൽ അട്രാക്ഷനാണ്. ആ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ, അതായത് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്തുള്ള ആ ഒരു സ്നേഹം അവിടെ കംപ്ലീറ്റ്ലി എൻഡ് ആവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ നാളായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഇതുവരെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം എന്നുള്ള ഒരു ചിന്ത വന്നിട്ടില്ല. അഥവാ ആ ഒരു സിറ്റുവേഷനിൽ എത്തുവാണെങ്കിൽ തന്നെയും ഈ ഒരു ബ്രേക്കപ്പ് എന്നൊക്കെ അതിൽ നിന്നൊക്കെ പിന്മാറിയിട്ട് പിന്നെ ഒരു റീയൂണിയനാണ് സംഭവിക്കുന്നത്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ ഒരു കൂട്ടി യോജിപ്പിച്ച, ഈശ്വരൻ കൂട്ടി യോജിപ്പിച്ച ഒരു ബന്ധമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പ്രണയിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ കല്യാണം നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്ന് കരുതിയിട്ട് ആ ഒരു വിവാഹം ഒരിക്കലും മുടങ്ങി പോവുകയില്ല. ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും എല്ലാവർക്കും ഒത്തുചേർന്ന സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ പെർമനൻ്റ് ആയിട്ട് നിൽക്കുകയില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫ്യൂച്ചർ എന്താണെന്ന് നമുക്കിവിടെ നോക്കാം. ഇവിടുത്തെ ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ളൊരു ഫ്യൂച്ചർ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സൺ ഉപേക്ഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ മറ്റാരുടെയോ പിറകെ പോകുന്നു. അവർക്ക് ഓൾറെഡി കുറേ റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് തന്നെ ഇവിടെ നേരത്തെ യൂണിവേഴ്സ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരിക്കലും നിങ്ങളുടെ വ്യക്തിക്ക് അവരെ പിന്മാറ്റാൻ സാധിക്കുകയില്ല. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നി തുടങ്ങും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എങ്ങനെയെങ്കിലും ഈ ഒരു തേർഡ് പേഴ്സൺ അവരുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ളൊരു ചിന്തയിലാവും അവർ. അവർ പൂർണ്ണമായിട്ടും ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ചില ചില ചിന്തകൾ വരുന്നുണ്ട്, ആര് വേണം ലൈഫിൽ, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകൾ. പക്ഷേ പൂർണ്ണമായിട്ട് അവരുടെ ഫ്യൂച്ചറിൽ കാണാൻ സാധിക്കുന്നത് പൂർണ്ണമായിട്ടും നിങ്ങളെ തന്നെ ചൂസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണെ പൂർണ്ണമായിട്ടും ഒഴിവാക്കും. അവരുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിനെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ വ്യക്തി എത്തിച്ചേരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കലഹത്തിൽ അവസാനിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തുള്ളൊരു ക്യാരക്ടർ കംപ്ലീറ്റ്ലി പതുക്കെ പതുക്കെ ചേഞ്ചായിട്ട് വളരെ മോശമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ ട്രീറ്റ് ചെയ്യുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ തന്നെ ഓൾറെഡി ഈ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഈ ഒരു തേർഡ് പേഴ്സൺ ഒരു ഡോമിനേറ്റിംഗ് നേച്ചറായിട്ടാണ് കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തി അനുസരിക്കും. പണം വേണമെന്ന് പറഞ്ഞാൽ പണം കൊടുക്കും. ഒരു ആഴമുള്ള ഒരു കുഴി കണ്ടിട്ട് എടുത്ത് ചാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് ചാടും. അത്രയ്ക്ക് ചിന്തിക്കാനുള്ളൊരു കഴിവ് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഇല്ലാതായി കഴിഞ്ഞു. കാരണം ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്തുള്ള അഡിക്ഷൻ കാരണം. നിങ്ങളെന്ന വ്യക്തി വളരെ പാവവും ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ ക്യാരക്ടർ വളരെ ബോൾഡായിട്ട് ഒരു മോഡേൺ നേച്ചറായിട്ടുള്ള ഒരു സ്വഭാവമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ലൈഫിൽ ഒരു റിലേഷൻഷിപ്പിൽ ഒരിക്കലും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിക്കുകയില്ല. അവർക്ക് ഒരു റിലേഷൻഷിപ്പല്ല, പല റിലേഷൻഷിപ്പും ഉണ്ട്. അവർക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു ലേഡി അല്ലെങ്കിൽ ഒരു പുരുഷനായിട്ട് ഇവിടെ കാണുന്നില്ല. ഈ ഒരു തേർഡ് പേഴ്സണിന് മനുഷ്യത്വം തീരെ ഇല്ലാത്ത ഒരു സ്വഭാവക്കാരൻ അല്ലെങ്കിൽ കാര്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിരന്തരം ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള ആ ഒരു കലഹം കാരണം നിങ്ങളുടെ വ്യക്തിക്കൊരു സ്ട്രെസ്സ് അനുഭവപ്പെടും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് മറ്റുള്ളവർ ചിലപ്പോൾ നല്ല രീതിയിൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാകാം. നിങ്ങൾ പോലും നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നല്ലൊരു റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടാവാം. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്ക് കിട്ടാൻ പോകുന്നത് തീരെ റെസ്പെക്റ്റ് ഇല്ലാത്ത ചവിട്ടി തേക്കുന്ന ഒരു രീതിയിലുള്ളൊരു സ്വഭാവമായിരിക്കും ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ റിലേഷൻഷിപ്പിൻ്റെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നിരാശയാണ്. നിങ്ങളുടെ വ്യക്തി എന്താണോ തേർഡ് പേഴ്സണിൽ നിന്നും പ്രതീക്ഷിച്ചത് അതായിരിക്കില്ല നിങ്ങളുടെ വ്യക്തിക്ക് കിട്ടുന്നത്. നേരെ തിരിച്ച് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ സക്സസ് ആയിട്ട് പോകുന്നതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് ആണ്, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നിരന്തരം കലഹത്തിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആ വ്യക്തിയുടെ തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതാണ്.
നിങ്ങളുടെ ആ ഒരു കെയറിങ്ങും സ്നേഹവും എല്ലാം ആഗ്രഹിച്ച് തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആ ഒരു വാല്യൂ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നതുമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അരികിലേക്ക് നിങ്ങളുടെ വ്യക്തി ഇനി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മറ്റൊരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൻ്റെ ഇടയിലേക്ക് വരുത്തില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. വരാതിരിക്കാൻ നിങ്ങളും ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പേഴ്സൺ ഒരിക്കലും വരാതിരിക്കുക. അതിന് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യണം. നിങ്ങൾ പരിഹാരം ചെയ്യണം. നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ വ്യക്തിയാണ്, ആ വ്യക്തി നിങ്ങളുടെ മാത്രമാണ്. ഒരിക്കലും അതിൻ്റെ ഇടയിൽ മറ്റൊരു സ്ത്രീയോ പുരുഷനോ കടന്നു കയറി നിങ്ങളുടെ ജീവിതം, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അലങ്കോലമാക്കാൻ ഒരിക്കലും സമ്മതിക്കരുത്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ട് പോയി നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വൽ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീനിൽ കാണുന്ന സിമ്പൽ നിങ്ങൾ വരയ്ക്കുക. തൊട്ട് മുകളിലായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേരെഴുതുക. 3 തവണ അണ്ടർലൈൻ ചെയ്യുക. അതിന് താഴെ ആ സിമ്പലിൻ്റെ താഴെ നിങ്ങളുടെ പേരെഴുതുക. 3 തവണ അണ്ടർലൈൻ ചെയ്യുക. റൈറ്റ് സൈഡിൽ you only love me എന്നെഴുതുക. എന്നിട്ട് ഒരു ബോക്സ് വരയ്ക്കുക. 4 കോർണേഴ്സിലായിട്ടും 8 എന്നെഴുതുക. ഇതിന് ശേഷം നിങ്ങൾ ചാർജ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ റൈറ്റ് ഹാൻഡിനകത്ത് ഈ സിമ്പലിൻ്റെ പുറത്ത് വെക്കുക. ലെഫ്റ്റ് ഹാൻഡ് അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. അതിനുശേഷം നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ളതായിട്ട് സങ്കല്പിക്കുക. അതായത് നിങ്ങളുടെ സന്തോഷം മാത്രമായിട്ട് സങ്കല്പിക്കുക. ആ ഒരു എനർജി ഈ ഒരു സിമ്പലിലേക്ക് പാസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. പാസ് ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തു നിന്ന് ആ ഒരു സ്നേഹത്തിൻ്റെ എനർജി, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീയൂണിയൻ, ആ ഒരു എനർജി ഈ ഒരു സിമ്പലിലേക്ക് പാസ് ചെയ്യുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. ഈ ഒരു റിച്വൽ ചെയ്യുന്നത് കാം ആൻഡ് ക്വയറ്റ് പ്ലേസിലിരുന്നിട്ട് വേണം. നെഗറ്റീവ് ചിന്തകൾ പാടുള്ളതല്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ലഭിക്കുന്നത് അത്രത്തോളം സന്തോഷമായിട്ടിരുന്ന് വേണം നിങ്ങളിത് ചെയ്യുവാൻ. അതിനുശേഷം ഈ പറയുന്ന അഫർമേഷൻ നിങ്ങൾ പറയുക. അതിനു മുന്നേ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തിയുടെ പേര് 3 തവണ റിപ്പീറ്റ് ചെയ്യുക. അവരുടെ ഫേസ് ഉള്ളിൽ കൊണ്ടുവരിക. സന്തോഷമുള്ള മുഖത്തോടു കൂടി ഇരുന്ന് പറയുക, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇപ്പോൾ ഉണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇപ്പോൾ ഈ നിമിഷം ഉണ്ടായതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ മാത്രം സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്കൊപ്പം എന്നെയും സ്നേഹിച്ചുകൊണ്ട് എന്നുമുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ മാത്രം സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം എന്നുമുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി.
ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പോൾ എന്നെ സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു അഫർമേഷനാണ്. 100% പോസിറ്റീവ് മാത്രം തിങ്ക് ചെയ്തുകൊണ്ട് ഈ ഒരു അഫർമേഷൻ പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു റിച്വൽ ചാർജ് ചെയ്യുക. അതിനുശേഷം നിങ്ങളിതൊരു ഒരു ബുക്ക്, ഒരു നല്ല ഒരു ബുക്ക്, ഒരു വെള്ള കളറിലെ ബുക്കിനകത്ത് തന്നെ വെച്ചതിന് ശേഷം നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെക്കുക. എന്ന് രാത്രി കിടക്കാൻ നേരവും രാവിലെ ഉറക്കം വരുന്നതിന് ശേഷം ഈ ഒരു അഫർമേഷൻ പറഞ്ഞിട്ട് നിങ്ങൾ ചാർജ് ചെയ്യുക. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് വ്യക്തമായി അറിയണമെന്നുണ്ടെങ്കിൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. നിങ്ങളുടെ സിറ്റുവേഷൻസ് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം പേഴ്സണൽ റിച്വൽ, നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് വെച്ചിട്ടുള്ള പേഴ്സണൽ റിച്വൽ തയ്യാറാക്കി നൽകുന്നതാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് ബ്രേസ്ലെറ്റും ഏലസും യന്ത്രവും റിച്വൽസും എല്ലാം നൽകുന്നതാണ്. നിങ്ങൾക്ക് അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെ ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, relationship issues, third party situation, career സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ബ്ലാക്ക് മാജിക് എനർജി, ഇതിനെല്ലാം പരിഹാരം ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരം പറഞ്ഞു തരുന്നതുമാണ്. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.